ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് കഥയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കണ്ടു തുടങ്ങാം കേട്ടോ. കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ സത്യങ്ങളൊക്കെ നമ്മുടെ രേവതി തിരിച്ചറിയുകയാണ്. ഈ കാറ് വിറ്റത് കൂട്ടുകാർക്ക് വേണ്ടിയാണ്, അതും മറ്റൊന്നും കൊണ്ടല്ല, കാലി പിടിക്കണം, ആന്റണിയുടെ കാലി പിടിക്കണം എന്ന് പറഞ്ഞപ്പം അതിന് സമ്മതിച്ചില്ല. മാത്രമല്ല ഈ കാശൊക്കെ അയാൾ ഇപ്പം തിരിച്ചു ചോദിച്ചത് നമ്മുടെ സച്ചിയുടെ ദേഷ്യം കാരണമല്ലേ. അതുകൊണ്ട് ഈ കൂട്ടുകാരാണെങ്കിൽ കുറച്ച് മുഖം കറുത്ത് സംസാരിച്ചിരുന്നു. അതിൻ്റെ ഒരു സങ്കടവും അവനുണ്ടായിരുന്നു, നമ്മുടെ സച്ചിക്ക് ഉണ്ടായിരുന്നു. ആ ഒരു കാര്യം കൊണ്ടാണ്. എന്നാലും സച്ചി ഇതുവരെ ഞങ്ങളോടൊരു ഈ ഇത്ര കാറ് വിറ്റ് പൈസ കൊടുക്കേണ്ടി വന്നിട്ടും ഞങ്ങളോട് മുഖം കറുത്ത് ഇതുവരെ സംസാരിച്ചിട്ടില്ല. അവനെപ്പോലൊരു ഫ്രണ്ടിനെ കിട്ടിയത് ഞങ്ങളുടെ ഭാഗ്യമാണ്. അവനെപ്പോലൊരു ഫ്രണ്ട് ലോകത്ത് ഞങ്ങൾക്കല്ലാതെ മറ്റാരുമില്ല. അവൻ്റെ ദേഷ്യം കാരണം സച്ചി പുറത്തുള്ളവർക്ക് ഒരു ചീത്ത മനുഷ്യനാണ്. പക്ഷേ സത്യത്തിൽ അവൻ ആരാണെന്ന് ഞങ്ങൾക്കേ അറിയുള്ളൂ. അവൻ പാവമാണ്, അവനെപ്പോലെ നല്ലൊരുത്തൻ വേറില്ല എന്നൊക്കെ മഹേഷ് രേവതിയോട് ഇങ്ങനെ പറയുകയാണ്. രേവതി ദേഷ്യപ്പെടരുത് കേട്ടോ, കാറ് വിറ്റതിൻ്റെ പേരിൽ പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ, നല്ല വിഷമമുണ്ട്, അവനെ ആരും മനസ്സിലാക്കുന്നില്ല, തനിച്ചാണ് എന്നൊരു തോന്നലുണ്ട് അവന്. അപ്പോഴേക്ക് രേവതി പറഞ്ഞു, അദ്ദേഹത്തിന് ഞാനുണ്ട്, അദ്ദേഹത്തെ പൂർണ്ണമായിട്ടും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എൻ്റെ അനിയൻ്റെ കാര്യത്തിൽ ആലോചിക്കാതെ അദ്ദേഹം ചിലത് ചെയ്തു, അതിൻ്റെ ഒരു ചെറിയ പിണക്കമൊക്കെ ഉണ്ടായിരുന്നു, അല്ലാതെ എനിക്ക് ദേഷ്യമില്ല. എനിക്ക് ദേഷ്യം ആ ആന്റണിയോടാണ്. അവന് എൻ്റെ സച്ചേട്ടനെ കാല് വീഴാനായിട്ട് പറഞ്ഞല്ലേ, അവനെ ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് രേവതി ആന്റണിയുടെ പലിശക്കടയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് എടാ ആന്റണി എന്ന് വിളിച്ചുകൊണ്ട് ദേഷ്യത്തോടെ അങ്ങോട്ട് കയറി ചെല്ലുക. ആ വിളിയൊന്ന് കേൾക്കേണ്ട ഇത് തന്നെയാണ്, എടാ ആന്റണി. അപ്പോഴേക്കും ഈ ഇതാരപ്പ അതൊന്നും പറഞ്ഞിട്ട് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും രേവതിയാണ്. ശരത്തിൻ്റെ ചേച്ചി ആയതുകൊണ്ട് തന്നെ കുറച്ച് മയത്തിലാണ് കേട്ടോ. ആഹാ രേവതി ചേച്ചി വാ, ചേച്ചി ഇരിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആന്റണി, എടാ ദേ മാടിനെ പോലെ നീ വളർന്ന നിനക്ക് ഞാൻ എങ്ങനെയാടാ ചേച്ചിയായത്? ഒരു ജ്യൂസ് എടുക്കാൻ പറയട്ടെ, എന്തിനിങ്ങനെ ദേഷ്യപ്പെടുന്നത്? നിൻ്റെ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നത്, എൻ്റെ ഭർത്താവ് നിൻ്റെ കാല് വീണ് ക്ഷമ ചോദിക്കണമല്ലേ. അത് അവൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എൻ്റെ ദേഹത്തെ കൈവച്ചു. നിൻ്റെ കയ്യിലിരിപ്പ് അതല്ലേടാ, പിന്നെ എങ്ങനെ അടിക്കാതിരിക്കൂടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതി തീയായി മാറുകയാണ്, കാട്ടുതീ. അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ, കൊടുത്ത കാശിന് പലിശ ചോദിച്ചിട്ടാ ശരത്തിൻ്റെ കൈ പോലും പിടിച്ചോ ഓടിച്ചത്. അപ്പോഴേക്ക് നിൻ്റെ കൂടെ കൂടിയത് കൊണ്ടാണ് ശരത്ത് ഞങ്ങൾ പറയുന്നത് പോലും കേൾക്കാത്തത്. അയ്യോ സത്യസന്ധമായിട്ട് ഞാൻ ജോലി ചെയ്യാം. എടാ എനിക്കറിയാടാ നിൻ്റെ സത്യസന്ധത, ചെറിയ രീതിയിൽ മോഷ്ടിക്കാൻ തുടങ്ങി, ഇപ്പം നീ വലിയ രീതിയിൽ മോഷ്ടിക്കുന്നു. എന്നാലും എൻ്റെ ഭർത്താവിനോട് കാല് വീണ് ക്ഷമ ചോദിക്കാൻ മാത്രം നീ വളർന്നോ? അദ്ദേഹം സത്യസന്ധനാ, അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ നഖത്തിൻ്റെ വിലയുണ്ടോടാ നിനക്ക്? നിന്നെപ്പോലെ മോഷ്ടിച്ചും പിടിച്ചു പറിച്ചൊന്നും അല്ല അദ്ദേഹം ജീവിക്കുന്നത്, അദ്ദേഹം ജീവിക്കുന്നത് കഷ്ടപ്പെട്ട് തന്നെയാണ്, നിന്നെപ്പോലെ അല്ല അദ്ദേഹം. ആയിക്കോട്ടെ, നിങ്ങൾ അങ്ങനെ വിശ്വസിച്ചോ, പക്ഷേ അവൻ കുടിച്ചിട്ട് കണ്ണി കണ്ടവരൊക്കെ തല്ലി ഇങ്ങനെ നടക്കാണ്, നിങ്ങൾ വിശ്വസിക്കുന്ന ഒരാളല്ല സച്ചി എന്നൊക്കെ ആന്റണി പറയുകയാണ്. അപ്പോഴേക്കും അദ്ദേഹത്തെ എനിക്കറിയാം, എന്തോ ആലോചിക്കാതെ ശരത്തിൻ്റെ കൈ പിടിച്ചോടിച്ചു. അതുള്ളത് തന്നെയാണ്. അതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ ഭർത്താവിനോട് ദേഷ്യത്തിലാണോ? ആരെന്ത് പറഞ്ഞാലും മിണ്ടാതെ നിൽക്കുന്നൊക്കെ നീ വിചാരിച്ചോടാ. ദേ, നിന്നെ പോലെ മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ആളല്ല. കാറ് നഷ്ടപ്പെട്ടിട്ട് ഇപ്പോൾ ഓട്ടോ ഓടിച്ചാണ് ജീവിക്കുന്നത്. അതാണ് എൻ്റെ സച്ചേട്ടൻ. ഇങ്ങനെ ഈ രേവതിയുടെ ഒച്ച ഉയർന്നു കഴിഞ്ഞപ്പോഴേക്കും ഇവൻ്റെ കൂട്ടുകാർ, ആന്റണിയുടെ രണ്ട് ഗുണ്ടകൾ കൂട്ടുകാർ പുറത്തുനിന്ന് അകത്ത് കയറി ഇങ്ങനെ വന്ന് കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് ചെയ്യുന്നതാണ് ഇപ്പം അദ്ദേഹം ഓടിക്കുന്ന ഓട്ടോ. അദ്ദേഹം അധ്വാനിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. എന്നിട്ട് അദ്ദേഹത്തോട് കാൽക്കൽ വന്ന് വീഴാനോ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോട് കൂടിയിട്ട് ഇവനൊക്കെ നേരെ കൈ ചൂണ്ടി നിന്റെ കാരണം അടിച്ചു പൊട്ടിക്കും ഞാൻ എന്നൊക്കെ രേവതി ഇങ്ങനെ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പുറത്തു നിന്ന് ഗുണ്ടകൾ ഡീ എന്താടി എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരികയാണ്. നീ ആരോടാ സംസാരിക്കുന്നതെന്നറിയോ എന്ന് ചോദിച്ചുകൊണ്ട് ഇവൾക്ക് നേരെ പാഞ്ഞു വരികയാണ്. അപ്പോഴേക്കും നമ്മുടെ ആന്റണി തടഞ്ഞു. ഇത് നമ്മുടെ ശരത്തിൻ്റെ ചേച്ചി, അങ്ങോട്ട് മാറി നിൽക്കുക. ചേച്ചി, നിങ്ങളുടെ ദേഷ്യത്തിലാണ്, നിങ്ങൾ എന്തൊക്കെയോ പറയുക, എൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. എടാ, തെറ്റ് ചെയ്യാത്ത വലിയ മാന്യനാണോ നീ? ആരാ എന്താന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. നിനക്കിപ്പോൾ നല്ല സമയമാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തോട് ഇങ്ങനെയൊക്കെ പെരുമാറിയിട്ടും നീ ജീവനോടെ ഇരിക്കുന്നത്. എടാ, സച്ചേട്ടൻ ആരാണെന്ന് നിനക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാ. എടാ, പണ്ട് ഞങ്ങളുടെ ഏരിയയിലെ ഗജാനന്ദൻ എന്ന് പറയുന്ന ഒരു കൊള്ളപ്പലിശക്കാരനുണ്ടായിരുന്നു. നിന്നേക്കാൾ വലിയ ക്രിമിനലായിരുന്നു. ഇന്ന് അവൻ എവിടെയാണെന്ന് നീ ഒന്ന് അന്വേഷിച്ച് നോക്ക്. സച്ചേട്ടൻ അടിച്ച അടിയോടെ അവൻ ഒതുങ്ങി. സച്ചേട്ടനെ ഭയന്ന് ചുരുണ്ടുകൂടി കിടക്കാണ്. നിന്റെയും ഗതി അത് തന്നെയായിരിക്കും. അല്ല, നീ എന്തിനാ എൻ്റെ അനിയനെ കൂടെ നിർത്തുന്നത്? അവനെ വിട്ടരെ, അവൻ പഠിക്കുന്ന പയ്യനാ, അവൻ്റെ ഭാവി നീ നശിപ്പിക്കരുത്. അത്രേ പറയുന്നുള്ളൂ. നാട്ടുകാരുടെ മുന്നിൽ വെച്ച് ചേരിപ്പൂരി ഞാൻ അടിക്കുന്നതന്നെ. നീ ഈ പറയുന്നത് കേട്ടില്ലെങ്കിൽ നിന്റെ പല്ല് താഴെ വീഴും. നീ എല്ലാവരുടെയും മുന്നിൽ നാണം കെടും. പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല നിനക്ക്. കടിച്ചു പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ ആന്റണി, അടങ്ങിയിരുന്നാൽ നിനക്ക് നല്ലത് എന്നൊക്കെ രേവതി ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് പോവാണ്. എന്താ ആന്റണി സാറേ അയാൾ ഈ പറഞ്ഞിട്ട് പോയത് എന്നൊക്കെ ചോദിച്ചു കൂട്ടുകാരന്മാർ, അതായത് കൂടെ നിൽക്കുന്ന ഗുണ്ടകൾ ഇങ്ങനെ പറയുക കേട്ടോ. നിങ്ങളുടെ നേരെ ആരെങ്കിലും കൈ ചൂണ്ടി സംസാരിച്ചാൽ ആ വിരൽ ഒടിക്കില്ലേ നിങ്ങൾ? ആ പെണ്ണിനെ വെറുതെ വിടരുത്, അടിക്കണമായിരുന്നു. അന്ന് സച്ചി നിങ്ങളെ പെരുമാറി, ഇപ്പം അവൻ്റെ ഭാര്യ നിങ്ങളെ ഇതുപോലെയൊക്കെ പറഞ്ഞിട്ട് പോകുന്നു. നാട്ടുകാരറിഞ്ഞാൽ നിങ്ങൾക്ക് അപമാനമല്ലേ? അപ്പം അവൾ ഈ വന്ന് പറഞ്ഞത് മറ്റാരെങ്കിലും അറിഞ്ഞാൽ നിങ്ങളുടെ കൈയും കാലും ഞാൻ തള്ളി ഓടിക്കും, വേറെ ആരും കേട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇതെന്തായാലും ശരത്തിനോട് പറയണ്ടേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശരത്ത് അറിയണ്ട. കാരണം ശരത്തിന് നമ്മൾ വെറും സുഹൃത്തുക്കൾ മാത്രമാണ്. ശരത്തിന് അവൻ സ്വന്തം ചേച്ചിയാണ്. ഒരു പ്രശ്നം വന്നാൽ ശരത്ത് അവരുടെ കൂടെ നിൽക്കുകയുള്ളൂ. പിന്നെ സച്ചിയെയും അവളെയും ഞാൻ വെറുതെ വിടില്ല. രണ്ടുപേരും ഒരുമിച്ച് അധികകാലം ജീവിക്കില്ല, തമ്മിൽ തെറ്റിക്കും ഞാൻ. നോക്കുക, ഈ ആന്റണി ആരാണെന്ന് അവരറിയാൻ പോകുന്നേ ഉള്ളൂ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധിയും ശ്രുതിയുമാണ് കേട്ടോ. രണ്ടുപേരും കൂടിയിട്ട് ആപ്പിളൊക്കെ കഴിച്ച് ഡൈനിങ് ടേബിളിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ചന്ദ്രമതിയും രവീന്ദ്രനും അവിടെ ഇല്ല കേട്ടോ.
നമ്മുടെ ശ്രുതിക്ക് പിന്നെ ആപ്പിളൊക്കെ കഴിക്കാൻ വലിയ ഇഷ്ടമാണല്ലോ. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ്, ഓ എൻ്റെ പൊന്നേ, കാനഡയിൽ ചെന്ന് നയാഗ്ര വെള്ളച്ചാട്ടം കാണുമ്പം എന്നും പറഞ്ഞ് ശ്രുതി അങ്ങ് തുടങ്ങി കേട്ടോ. അത് കേട്ടപ്പോൾ ശ്രുതിക്ക് ദേഷ്യം വന്നു. എൻ്റെ പൊന്നു ശ്രുതി, ആദ്യം കാനഡയിൽ എത്തട്ടെ, എന്നിട്ടല്ലേ കാനഡ, അവിടെ പോയാലല്ലേ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ. അയ്യോ ജോബ് കൺഫേം അല്ലേ, ഞാൻ പോകും. പിന്നെ 14 lakhs അത് കയ്യിലുണ്ടോ കാശ് എന്ന് ശ്രുതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതല്ല നിൻ്റെ അച്ഛനോട് ചോദിക്കാനായിട്ട് പറഞ്ഞല്ലോ. എൻ്റെ ശ്രുതി, അതൊന്നും നടക്കത്തില്ല, 14 lakhs പോലും. എന്തൊക്കെയാ ശ്രുതി പറയുന്നത്? ഒരു വർഷത്തിനകം നമുക്ക് ക്യാഷ് തിരിച്ചു കൊടുക്കാം. അതെ, നമുക്കത് കഴിഞ്ഞിട്ട് കാനഡയിൽ തന്നെ വീടും സ്ഥലമൊക്കെ മേടിക്കാം. അപ്പോൾ ശ്രുതിയുടെ പേഴ്സിൽ ഇപ്പോൾ എത്ര കാശുണ്ട്? അത് ഒരു രൂപ പോലും ഇല്ല. എന്നിട്ടാണോ? അതിപ്പോഴത്തെ സ്ഥിതിയൊക്കെ മാറൂലേ, പിന്നെന്താ നമ്മൾ പ്രോപ്പർട്ടീസ് മേടിക്കുന്ന ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ കാനഡയിൽ, കാനഡ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത് എന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതി അകത്തേക്ക് കയറിപ്പോവാണ്. ഇവൾക്കെന്താ കാനഡയിൽ വീട് ഇഷ്ടമല്ലേ, ഇവളെന്താ ഇങ്ങനെയൊക്കെ? അങ്ങനെ ആപ്പിൾ വീണ്ടും തിന്നാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് പുറത്ത് കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അങ്ങനെ ശ്രുതി പുറത്തേക്ക് ചെന്ന് നോക്കുക, ആരാ ഇങ്ങനെ കോളിംഗ് ബെല്ല് അടിച്ചത്, കാണുന്നില്ലല്ലോ. പക്ഷേ ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ട് ഒരാളിങ്ങനെ തിരിഞ്ഞു നിൽക്കുക. നല്ല പരിചയമുള്ള ബൈക്കാണല്ലോ എന്ന് ശ്രുതി ഇങ്ങനെ ആലോചിച്ചതും അയാൾ തിരിഞ്ഞു. പാർക്കിലെ പാർക്ക് പാർട്ട്ണറാണ് ഇവൻ്റെ. അതായത് ശ്രുതിയുടെ കൂടെ പാർക്കിൽ ചുമ്മാ ഇരുന്ന ഒരു ചേട്ടനുണ്ടല്ലോ, ഇവന് പലിശയ്ക്ക് പണമൊക്കെ കൊടുത്ത ചേട്ടൻ. ഈ ശ്രുതി അത് കഴിഞ്ഞിട്ട് അവിടുന്ന് പോന്നു, റെസ്റ്റോറൻറ്റിൽ പോയി, പിന്നെ ഇങ്ങനെ മുങ്ങി നടക്കുകയാണല്ലോ, പൈസ കൊടുക്കണ്ടല്ലോ. ഇങ്ങനെ മുങ്ങി നടക്കുന്ന അവന് പൈസ മേടിക്കാനായിട്ട് പുള്ളിക്കാരൻ വന്നതാണ്. ഇവനെ കണ്ടതും പേടിച്ചു പോയിട്ടോ ശ്രുതി. അയ്യോ ബ്രോ, അല്ല ബ്രോ, എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക്? ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. എന്താ ബ്രോയ്ക്ക് സുഖല്ലേ? നീ എന്താ ഗേൾ ഫ്രണ്ടിൻ്റെ അച്ഛൻ വീട്ടിലേക്ക് വന്നതുപോലെ ഷോക്കായിട്ട് നിൽക്കുന്നത്? ദേ ആപ്പിളോ എന്നും പറഞ്ഞുകൊണ്ട് കയ്യിൽ നിന്നിരുന്ന ആപ്പിൾ മേടിച്ചിങ്ങോട്ട് തിന്നു കേട്ടോ. ചുമ്മാതല്ല, ആപ്പിൾ പോലെ തുടുത്തിട്ടുണ്ട്, നീ ഇങ്ങോട്ട് വാ. അയ്യോ നമുക്ക് ഇവിടെ നിന്ന് സംസാരിക്കാം, അകത്തേക്ക് കയറണ്ട എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. പക്ഷേ അകത്തേക്ക് കയറണം, അകത്തിരുന്ന് തന്നെ സംസാരിക്കാം. ബാ, കൊള്ളാലോ സെറ്റപ്പൊക്കെ, നിൻ്റെ വീടൊക്കെ കൊള്ളാലോ. എൻ്റെ പൊന്നു ബ്രോ, എന്തിനാ വീട്ടിലേക്ക് വന്നത്? എടാ ഞാൻ തന്ന കാശും പലിശയും മേടിക്കണ്ടേടാ, അത് വാങ്ങിക്കാനായിട്ടാണ് ഞാൻ വന്നത്. എൻ്റെ കാശ് തരുന്നത് വരെ ഞാനിങ്ങനെ പിന്നാലെ നടക്കും. നിന്നെ അന്വേഷിച്ച് ഞാൻ റെസ്റ്റോറൻറ്റിൽ പോയി, ഓണർ പറഞ്ഞു നിന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു എന്ന്. നിൻ്റെ പേര് പറഞ്ഞ പോലും തല്ലെന്നാ അവർ പറഞ്ഞത്. ജോലി സ്ഥലത്തുനിന്ന് ഏറ്റവും കൂടുതൽ തവണ പുറത്താക്കിയ എൻ്റെ ഗിന്നസ് റെക്കോർഡ് നിനക്കായിരിക്കും. പ്ലീസ് ബ്രോ, എൻ്റെ അച്ഛനും അമ്മയും ഇവിടെ ഇല്ല, അവരറിഞ്ഞ പ്രശ്നമാണ്, അവരിപ്പോൾ തിരിച്ചു വരും. പിന്നെ എൻ്റെ ഭാര്യ അകത്തുണ്ട്, അവളറിഞ്ഞാൽ അതിലും വലിയ പ്രശ്നമാണ്. അപ്പോഴാണ് ശ്രുതി വരുന്നത്. ശ്രുതിന്ന് വിളിച്ചുകൊണ്ട്, അല്ല ഇതാരോടാ സംസാരിക്കുന്നത്, ഇതാരാ എന്നൊക്കെ ചോദിച്ച് ശ്രുതി വന്നു കേട്ടോ. അപ്പോൾ ഒന്നുമില്ല, ഞങ്ങൾ സംസാരിച്ചിട്ട് വരാം, നീ മുകളിലേക്ക് ചെല്ല്. ആഹാ, അങ്ങനെ പറഞ്ഞു വിടാൻ നോക്കിയാൽ ശ്രുതി പോവോ? നമസ്കാരം, എന്നെ ഓർമ്മയുണ്ടോ? അല്ല നിങ്ങളെ കണ്ടതുപോലെ ഉണ്ട് എന്ന് ശ്രുതി പറഞ്ഞപ്പോഴേക്കും ആ ഇവൻ്റെ ക്ലൈൻ്റ് ആണെന്ന് പറഞ്ഞിട്ടാ എന്നെ പരിചയപ്പെടുത്തിയത്.
ഞാൻ ക്ലയൻറ്റൊന്നുമല്ല, ഞങ്ങൾ പാർക്ക് മേറ്റ്സാണ്, പാർക്ക് മേറ്റ്സ്. ജോലിയില്ലാത്ത ഞങ്ങൾ രണ്ടുപേരും പാർക്കിലാണ് ടൈം സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവൻ കള്ളം പറഞ്ഞതൊക്കെ ഓൾറെഡി നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ അല്ലേ? ശ്രുതിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ശ്രുതിയാണെങ്കിൽ പറഞ്ഞു, ഹേ എൻ്റെ പൊന്നു ബ്രോ, നിങ്ങളൊന്ന് പോ, നമുക്ക് പിന്നെ സംസാരിക്കാം. ശ്രുതി നീ അകത്ത് പോ. അയ്യോ, എനിക്ക് സംസാരിക്കാനുള്ളത് ബ്രോയോടല്ല, എനിക്ക് സംസാരിക്കാനുള്ളത് സിസ്റ്ററോടാ. എടാ നിന്നെ എനിക്ക് വിശ്വാസമില്ല, ഹോട്ടലിലെ ജോലിയും പോയി, നിന്നോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല, എനിക്ക് കിട്ടാനുള്ളത് കിട്ടണം. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, എന്താ നിങ്ങൾക്ക് വേണ്ടത്? അതെ ബ്രോ എൻ്റെ കയ്യിൽ നിന്ന് 25,000 രൂപ കടം വാങ്ങി, ഇവൻ തിരികെ തന്നിട്ടില്ല. നിങ്ങൾ പാർലർ നടത്തുന്നുണ്ടല്ലോ, നിങ്ങളെ കണ്ടിട്ടാണ് ഞാൻ ഇവന് കാശ് കൊടുത്തത്. വാങ്ങിയ കാശ് തിരികെ തരണ്ടേ സിസ്റ്റർ? തരാതിരിക്കുന്നത് തെറ്റല്ലേ? ശ്രുതിയാണ് അന്തം വിട്ടിങ്ങനെ നോക്കുക, ഇവൻ എന്തോ ഡിഗ്രി ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്, എന്ത് കാര്യം? പിന്നെ നിങ്ങളൊരു ബിസിനസ് വുമണാണ്, വാങ്ങിയ കാശ് തിരികെ കൊടുത്തിട്ടില്ലെങ്കിൽ വെറുതെ വിടുവോ? അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുമോ? കാശ് തരാത്തവരെ നടു റോഡിൽ പിടിച്ചു നിർത്തി രണ്ടെണ്ണം പൊട്ടിച്ചതിന് ശേഷമല്ലേ നിങ്ങളാർക്കെങ്കിലും കാശ് കൊടുത്താൽ സംസാരിക്കുകയുള്ളൂ? നമ്മളൊക്കെ പഠിച്ചവരല്ലേ, അതുകൊണ്ട് ആ വഴി പോകാൻ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ സിസ്റ്റർ? പിന്നെ ഞാൻ ആരെ ഭീഷണിപ്പെടുത്താറുമില്ല, പണം വാങ്ങാനായിട്ട് ഞാൻ ഗുണ്ടയെ വിടാറുമില്ല, ആളെ തട്ടിക്കൊണ്ട് പോകാറുമില്ല. ശ്രുതിയാണെങ്കിൽ ദേഷ്യത്തോടെ ശ്രുതി ഇങ്ങനെ നോക്കുക. സിസ്റ്റർ, ഞാൻ ഡീസൻ്റായിട്ടാണ് പെരുമാറുന്നത്, കാശ് വാങ്ങി വരും, അങ്ങനെ പെരുമാറിയാൽ നോ പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ ഈ ശ്രുതി കാശ് തരുമെന്ന വിശ്വാസത്തിലാണ് പോകുന്നത്. അയാൾ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും, അതേ അവൻ എൻ്റെ ഫ്രണ്ടാന്നേ, അവൻ്റെ കയ്യിൽ നിന്ന് അത്യാവശ്യം വന്നപ്പോൾ ഞാൻ മേടിച്ച കാശാണ്, അത് ഞാൻ നിനക്ക് തന്നില്ലായിരുന്നോ സാലറി കിട്ടിയെന്ന് പറഞ്ഞ ആ കാശാ. അതെ അവൻ എൻ്റെ ഫ്രണ്ടായതുകൊണ്ട് ഇത്ര സോഫ്റ്റായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ശ്രുതി ചോദിച്ചു, നിങ്ങൾ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുന്നതാണോ? അയാൾ ഭീഷണിപ്പെടുത്തിയിട്ട് പോയതല്ലേ, നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലേ? നിങ്ങളിത് ആരുടെ കയ്യിൽ നിന്നൊക്കെയാണ് കടം മേടിച്ച് കൂടുന്നത്? ഇതെല്ലാം ഞാൻ തന്നെ കൊടുക്കണ്ടേ? എനിക്ക് എത്ര പേർക്ക് കാശ് കൊടുക്കാനുള്ളതെന്നറിയോ? അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, കാശ് കൊടുക്കാനോ? നിനക്ക് വേറെ എവിടെയാണ് കാശ് കൊടുക്കാനുള്ളത്? നമ്മുടെ ശ്രുതിക്കും പല കടങ്ങളും ഉണ്ടല്ലോ. എന്തായാലും ഹസ്ബൻഡിനും വൈഫിനും ഇടയിൽ ഒന്നും മറച്ചു വെക്കാനായിട്ട് പാടില്ല. ഞാൻ ശ്രുതിയോട് കടം മേടിക്കാൻ പറഞ്ഞൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് ഇവള് നിൽക്കുക, അകത്തേക്ക് കയറി പോവുക. ശ്രുതിയെ കൊണ്ട് ഞാൻ തോറ്റു, എൻ്റെ ജീവിതം പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. Thank you. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.